ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നെല്ലാം ഡി എൻ എ ഉള്ള പെയറുകളാണ് വരുന്നത്, നല്ല കിടിലം പെയറുകളാണ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാം തന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിന്ന് കോഡ് പോകുന്നത് എൻ വൺ എൻ ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് എൻ വണ്ണിൽ വരുമ്പോഴത്തേക്ക് cobalt parblue opaline male, green opaline ഫീമെയിലുമാണ്. ഇവരൊക്കെ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറുകളാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആയിട്ടുള്ള പെയറാണ്. കൊബാൾട്ട് പാർബ്ലൂ ഒപ്പലൈനാണ് മെയിൽ വരുന്നത്. അതുപോലെ ഫീമെയിൽ ബേഡ് വരുന്നത് ഗ്രീൻ ഒപ്പലൈനാണ്. എൻ വണ്ണാണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല നല്ല പെയറുകൾ ഇന്ന് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമുക്കിനി സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വാഹനത്തിലാണ് നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ എൻ വണ്ണിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടാതെ നമുക്കിന്ന് എൻ ടുവിൽ വരുമ്പോഴത്തേക്കും ഒപ്ലൈൻ സ്പ്ലിറ്റിൻ്റെ ഒരു പെയറാണ്. നമ്മളത് കുറേ പ്രാവശ്യം തന്നെ നമ്മൾ ചാനൽ വഴി തന്നെ വിശദീകരിച്ചതാണ്. ഈ നമ്മുടെ ഈ പെയറിൽ നിന്ന് അടുത്ത മ്യൂട്ടേഷനിൽ ഒപ്ലൈൻ ലൂട്ടിനോ ഫിഷർ ഒപ്ലൈൻ ബേഡുകൾ ഇറങ്ങാൻ സാധ്യതയുള്ള സാധ്യതയല്ല നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള പെയറാണ്. എൻ ടു ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. എൻ ടുവിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
നമുക്കിന്ന് എൻ ത്രീയിൽ വരുമ്പോഴത്തേക്കും ആൽബിനോ ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ ക്രിമിനോ ഡക്ക് മെയിലുമാണ്. രണ്ടുപേർക്കും D N A card available ആണ്. ഇന്ന് കാണിക്കുന്ന മുഴുവൻ പെയറുകൾക്കും ഡി എൻ എ കാർഡ് ഉണ്ട് കേട്ടോ. ക്രിമിനോ ഡക്ക് മെയിൽ, അതുപോലെ തന്നെ ആൽബിനോ ഫിഷർ ഫീമെയിലുമാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടെ തന്നെ നമുക്കിന്ന് എൻ ഫോറിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ നയാസയുടെ ഒരു പെയറാണ്. ഇവർക്കും D N A card available ആണ്. അപ്പോൾ നമുക്ക് ഗ്രീൻ നയാസയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോർമലി നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡിനേക്കാളും വളരെ ചെറിയ ബേഡുകളായിരിക്കും. പക്ഷെ ഭംഗിയിൽ ഇവന്മാരാണ് കിടിലം കേട്ടോ. കാരണം ചെറിയ ബേഡുകൾക്ക് ആ ഒരു റെഡ് ഷെയ്ഡൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ഭംഗിയാണ്. ഈ വളർച്ചയുടെ ഘട്ടത്തിൽ ആ ഹെഡിലുള്ള റെഡ് വീണ്ടും നല്ല കളറാവും. അപ്പോൾ ഡി എൻ എ കാർഡുള്ള ഗ്രീൻ നയാസയുടെ ഒരു പെയറാണത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം നല്ല നല്ല പെയറുകളാണ് വരുന്നത്. കൂട്ടുകാർ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ എൻ ഫോറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അവ കൂടാതെ നമുക്കിന്ന് എൻ ഫൈവിൽ വരുമ്പോഴത്തേക്കും കൊബാൾട്ട് പാർബ്ലൂ ഒപ്ലൈൻ മെയിൽ, അതുപോലെ തന്നെ ഗ്രീൻ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇവർ റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആയിട്ടുള്ള പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Cobalt parblue opaline male, അതുപോലെ തന്നെ ഗ്രീൻ ഒപ്ലൈൻ ഫീമെയിലുമാണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ നമുക്കിന്ന് എൻ സിക്സിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീ ഫീമെയിൽ, അതുപോലെ തന്നെ വയലറ്റ് ഫിഷർ മെയിലുമാണ്. ഇവർക്കും D N A card available ആണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്.
ആയിരത്തി തൊള്ളായിരം രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. Violet Fischer male, green Fischer opaline female. Price വരുമ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കത് എൻ സെവനിൽ വരുമ്പോഴത്തേക്കും parblue opaline male, lutino Fischer ഫീമെയിലുമാണ്. ഇവരും അഡൽട്ട് പെയറാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് എൻ എയ്റ്റിൽ വരുമ്പോഴത്തേക്കും violet parblue opaline male, green opaline ഫീമെയിലുമാണ്. ഒരു ഏഴ് മാസം പ്രായമുള്ള പെയറാണ്. എൻ സ എയ്റ്റ് ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അരുവിക്കര നിയോജക മണ്ഡലത്തിന്റെ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ ആര്യനാട് പാഴേക്കോണം ജില്ലാ പരിഷത്ത് സ്കൂളിലെത്തുന്നു.
ഈ പെയറിന് പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
രാവിലെ എട്ട് മണി മുതൽ പൊതുജനങ്ങളുടെ അപേക്ഷകളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനുള്ള കൗണ്ടറുകൾ പ്രവർത്തനം ആരംഭിക്കും. നവകേരള സദസ്സിൽ പങ്കെടുത്ത് അരുവിക്കര.
നമുക്കൊന്ന് എൻ നയനിൽ വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷറിൻ്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഡി എൻ എ കാർഡ് ഉള്ള പെയറാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി ഞാൻ സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.